ഹലോ ഫ്രണ്ട്സ്, EVIN'S WORLD-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാടൻ രീതിയിൽ എങ്ങനെയാണ് കക്ക ഇറച്ചി ഫ്രൈ ചെയ്യുന്നത് എന്നാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. എല്ലാവർക്കും കക്ക ഇറച്ചി ഫ്രൈ ചെയ്യുന്നത് അറിയാമായിരിക്കും. പല രീതിയിലാണ് എല്ലാ ജില്ലകളിലും ചെയ്യുന്നത്. ഞങ്ങൾ വയനാടുകാരാണ്. ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ടേസ്റ്റ് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കണം. അതിനുവേണ്ടി എഴുന്നൂറ് ഗ്രാമോളം കക്കയിറച്ചി നല്ല വൃത്തിയായി കഴുകി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. വെള്ളമെല്ലാം തോർന്ന് നല്ല ഡ്രൈ ആയിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. കക്കയിറച്ചി മാത്രം നല്ലവണ്ണം കഴുകി വൃത്തിയാക്കണം. അതിനകത്ത് ഒരുപാട് പൊടിയും കക്കയുടെ ആ ഷെൽ ഭാഗങ്ങളും ഒക്കെ ഉണ്ടാവും. അത് നന്നായി വൃത്തിയാകണമെങ്കിൽ നന്നായി കഴുകി ഒരു ആറ് ഏഴ് പ്രാവശ്യമെങ്കിലും നല്ല വൃത്തിക്ക് കഴുകിയെടുക്കണം. പിന്നെ അതിന് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഓരോന്നായി പറഞ്ഞുതരാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ കക്കയിറച്ചി ഒരു ചട്ടിയിലേക്കിട്ട് വേവിക്കാൻ വെക്കാം. അതിനായിട്ട് സ്റ്റൗ കത്തിച്ചൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മുടെ ഈ കക്ക ഇട്ട് കൊടുക്കുകയാണ്. കക്ക ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിനാവശ്യമായ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കക്കയ്ക്ക് ആവശ്യമായ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, അത് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനി ഒരു മീഡിയം, ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതിനെ വേവിച്ചെടുക്കണം. ഇതിൽ ഞാൻ വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല. കാരണം ഉപ്പിട്ട് വേവിക്കുന്നത് കൊണ്ട് തന്നെ ഇതിനകത്തുനിന്ന് ആവശ്യമായ വെള്ളം ഇറങ്ങിക്കോളും. അതുകൊണ്ട് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അപ്പം ഞാനിതിവിടെ മൂടി വെക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ, ലോ ടു മീഡിയം ഫ്ലെയിമിലിരുന്ന് വേകട്ടെ അത്. അപ്പോൾ അതിനടുത്തായിട്ട് നമുക്ക് വേറൊരു പണിയുണ്ട്. ഇനി കക്ക ഫ്രൈ ചെയ്യുന്നതിനായി അതിനുള്ള മസാല തയ്യാറാക്കുന്നതിനായി ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചു. ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. കടായി നന്നായി ചൂടായി കഴിയുമ്പം ഇതിനാവശ്യമായ വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കക്കയ്ക്ക് എപ്പോഴും വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത്. വെളിച്ചെണ്ണ, ആവശ്യമായ വെളിച്ചെണ്ണ നമുക്കിതിനകത്തേക്ക് ഉപയോഗിക്കണം. എപ്പോഴും കക്കയ്ക്ക് ടേസ്റ്റ് കൂടുന്നത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ്. പാത്രം ചൂടായി വന്നിട്ടുണ്ട്. അപ്പം അതിനാവശ്യമായ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കൊടു ഒഴിച്ചു കൊടുക്കുകയാണ്. കക്കയ്ക്ക് വേണ്ടി മാത്രം കുറച്ചധികം വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണയിലാണ് ഇത് വരട്ടിയെടുക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇടയ്ക്ക് നമ്മൾ നമ്മുടെ കക്കയൊന്ന് നോക്കണം. അത് തുറന്ന് നോക്കാം. ഇടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുക്കണം. കണ്ടില്ലേ, നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ കക്കയിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ വെള്ളം ഒഴിക്കണ്ടെന്ന്. കക്ക വേവാൻ ആവശ്യമായ വെള്ളം ആ കക്കയിൽ നിന്ന് തന്നെ ഉപ്പിട്ട് വേവിക്കുന്നതുകൊണ്ട് അതിനകത്ത് നിന്ന് തന്നെ ഇറങ്ങും. ഇടയ്ക്ക് നമ്മൾ നന്നായി ഇളക്കിയിട്ട് കൊടുക്കണം.
നമ്മുടെ എണ്ണ വെച്ച് ചൂടായി വരട്ടെ. അതിന് മുമ്പായിട്ട് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അത് മാത്രം മറക്കരുത് കേട്ടോ. നന്നായി ചൂടായി. അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ തേങ്ങാക്കൊത്ത് ചേർക്കുകയാണ്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ച തേങ്ങയാണ്, കുറച്ച് ഇട്ടിട്ടുള്ളൂ. കക്ക കഴിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊരു തേങ്ങാക്കൊത്ത് കടിക്കുന്ന നല്ല ടേസ്റ്റാണ്. വയനാടുകാർ തേങ്ങാക്കൊത്ത് ഇടും. ഇനി ബാക്കി ജില്ലകളിലുള്ളവരെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അത് ഒരുപാ ഒരുപാടങ്ങ് മൂക്കൊന്നും വേണ്ട, ചെറിയൊരു ഗോൾഡൻ കളറാകുമ്പോഴത്തേക്കും നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം തേങ്ങ ഇടാൻ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ചെറിയ ബ്രൗൺ കളറായി വന്നു. ഇനി നമുക്കതിനകത്തേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാം. രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. പച്ചമുളക് നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. ഇവിടെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളൂ. അതൊന്ന് മെല്ലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ഒരു പത്തിരുപത് ചെറിയുള്ളിയുണ്ട്. അത് രണ്ടായിട്ട് മുറിച്ചിട്ടേ ഉള്ളൂ കേട്ടോ, ഒരുപാട് ചെറുതാക്കിയിട്ടില്ല. അതൊന്ന് കുറച്ച് വഴ വഴന്ന് വരട്ടെ, അതുവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. ഉള്ളി വഴന്ന് വരുമ്പോഴേക്ക് നമ്മുടെ തേങ്ങാക്കൊത്തും പച്ചമുളകും എല്ലാം അതിൻ്റെ കൂടെ കിടന്ന് നന്നായി വഴന്ന് വരും. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കക്ക ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. കക്ക നമുക്കൊന്ന് ഇടയ്ക്ക് നല്ലോണം ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോകാതെ. വെള്ളം ആവശ്യത്തിനുണ്ട്. ഞാൻ തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് മെല്ലെ ഇരുന്ന് വേകട്ടെ. കുറച്ച് കഴിയുമ്പോൾ ഉള്ളിയിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആവശ്യത്തിനിട്ട് അത് നന്നായി ഇളക്കുക. അതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറണം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണം നന്നായി മാറി. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച, ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സവോള, വലിയ ഉള്ളി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ സവോളയാണ്. ഞാൻ എഴുന്നൂറ് ഗ്രാം കക്കയുള്ളത് കൊണ്ട് മൂന്ന് ചെറിയ സവോളയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിന് നന്നായി വഴന്ന് വരണം. വഴന്ന് വരുന്നവരെ നമുക്ക് ഇളക്കാം. ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് ഒരു കാൽ ടീസ്പൂൺ ഞാനിപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള കുറച്ചുകൂടി വഴന്ന് വരാനുണ്ട്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
സവാളയൊക്കെ വഴന്ന് എല്ലാ ഉള്ളിയും നന്നായി വഴന്ന് കിട്ടണം. എന്നാലാണ് കക്കയിറച്ചിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കക്ക ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇടയ്ക്ക് അതിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഉള്ളി നന്നായി വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായ പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് നമ്മൾ കക്ക വേവിക്കാൻ വെച്ചത്, എങ്കിലും കുറച്ച് മഞ്ഞൾപ്പൊടി. അടുത്തത് നിങ്ങൾക്ക് ആവശ്യത്തിന് എരിവിനുള്ള മുളക് പൊടി. ഞാനിവിടെ ഒരു സ്പൂൺ മുളക് പൊടിയാണ് ഇടുന്നത്. കാരണം ഇവിടെ എനിക്ക് ഗ്രാൻഡ് പാരൻസിനും മക്കൾക്കൊക്കെ എരിവ് കുറച്ച് മതി, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മുളക് പൊടി ഇടുന്നത്. നിങ്ങൾക്ക് മുളക് പൊടി കൂടുതൽ വേണമെങ്കിൽ, എരിവ് കുറച്ച് വേ കൂടുതൽ വേണമെന്നുള്ളവരാണെങ്കിൽ കുറച്ചുകൂടി മുളക് പൊടി ഇടണം. ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി ഇത്രയും ഇട്ടിട്ട് നന്നായി അതിനെ ഇളക്കി യോജിപ്പിക്കുക. ഇനിയും രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കാനുണ്ട്. അത് നമ്മൾ കുറച്ച് കഴിയുമ്പോഴാണ് ചേർക്കുന്നത്. പൊടിയുടെ പച്ചമണം പോകുന്നത് വരെ നന്നായി ഇളക്കി യോജിപ്പിക്കണം, പൊടി മൂക്കുന്നത് വരെ കേട്ടോ. പൊടിയൊക്കെ നന്നായി മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ നന്നായി മാറി. ഇനി നമുക്ക് നമ്മുടെ കക്ക എന്തായെന്ന് നോക്കാം. കക്കയിലെ വെള്ളമൊക്കെ നന്നായി വറ്റി, ഇപ്പോൾ തുള്ളി വെള്ളം പോലുമില്ല. ഞാൻ ഇടയ്ക്കൊന്ന് തീ കൂട്ടി വെച്ചായിരുന്നു കേട്ടോ, ഫ്ലെയിം ഇച്ചിരി ഹൈയിലിട്ട് വെച്ചായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കക്ക നമ്മുടെ മസാലയിലേക്ക് ചേർക്കണം. മസാലയിലേക്ക് ചേർത്ത കക്ക നന്നായി ഇളക്കി യോജിപ്പിക്കണം. മസാലയിലേക്ക് കക്കയിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ആ മസാലയിലേക്ക് ആ കക്ക അങ്ങ് ഇട്ടപ്പോൾ ഉള്ള സ്മെല്ല് ആഹാ, നല്ല സ്മെല്ലാണ്. രുചിയും നല്ല രുചിയായിരിക്കും. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് കക്കയിറച്ചി ഉണ്ടാക്കി കഴിക്കാൻ ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റാണ്. കുറച്ച് നേരം നന്നായി ഇളക്കണം. ഇത് കൂടുതൽ നേരം ഇതിനകത്തിട്ട് ഇളക്കുന്നതിനനുസരിച്ചാണ് ഇതിൻ്റെ കളറ് മാറുന്നത്. ചിലർക്ക് നന്നായിട്ട് ഡ്രൈ ആയി ബ്ലാക്ക് കളറായി കിട്ടണം, ചിലർക്കധികം ബ്ലാക്ക് കളറാവണ്ട, അത് നിങ്ങളുടെ ഇഷ്ടം. കൂടുതൽ നന്നായിട്ട് ഡ്രൈ ആവണമെങ്കിൽ കൂടുതൽ നേരിട്ട് ഇളക്കണം. ഇനി നമുക്കിതിനകത്തേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്.
ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചെടുത്ത ഗരം മസാലയാണ്. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കുരുമുളക് പൊടി അര ടീസ്പൂണോളം ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നന്നായി യോജിപ്പിച്ച് കൊടുക്കുക. കുരുമുളക് പൊടിയും ഗരം മസാലയും നന്നായി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. കക്കയിലേക്ക് എല്ലാ മസാലയും നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പം നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കും കഴിക്കാൻ തോന്നുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരിക്കൽ പോലും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിനകത്തിട്ട് ലാസ്റ്റായിട്ടൊന്നിട്ട് ഇളക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാനിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇതിഷ്ടമായാൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. കൂടുതൽ കളറ് ഇനിയും നന്നായി ഡ്രൈ ആവണം എന്നുള്ളവർക്ക് കുറച്ച് നേരം കൂടി അതിൽ കടായിൽ തന്നെ ഇട്ട് ഇളക്കിക്കൊണ്ട് കുറച്ച് നേരം കൂടി ഇരിക്കുക. ഒരു പത്ത് മിനിറ്റ് കൂടി കഴിയുമ്പോൾ കുറച്ചും കൂടി ഡാർക്ക് കളറാവും. എനിക്കങ്ങനെ ആവുന്നത് ഇഷ്ടമല്ല. ഈ കളറാകുമ്പോഴത്തേക്ക് ഞാനെടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ വണക്കം. Okay, bye, thank you.